ആരാ ബെല്ലടിക്കുന്നേട്ടെ ആ അയ്യോ എവിടുന്നാ വരുന്നേ എന്താ ആ മോളെ ഇവിടെ ജോലിക്ക് ഒരാളിനെ വേണോന്നോ ഇന്നില്ല കടയിൽ വന്നപ്പം ഒരു നാരായണൻ ചേട്ടൻ പറഞ്ഞായിരുന്നേ ഞാൻ ഇച്ചിരി ദൂരേന്ന് വരുവാ ജോലിക്ക് ആള് വേണോ നിങ്ങൾ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അതുകൊണ്ട് ഞാൻ ചോദിച്ചു കേട്ട് വന്ന അപ്പം ആ കടയിലെ ചേട്ടനാ പറഞ്ഞത് ഇവിടെയാണ് ഇത് അഡ്രസ് ഒന്നോ അത് വന്നതാ അയ്യോ ചേച്ചി കഴിഞ്ഞ മാസമൊക്കെ ആയിരുന്നു നമുക്കിവിടെ ആൾ വേണ്ടിയത് കഴിഞ്ഞ മാസമൊക്കെ പിള്ളേരും ഏട്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നു എല്ലാവരും വന്നു അപ്പോൾ അവരെല്ലാം ഈ മാസം ആരംഭത്തിൽ തന്നെ പോയി അന്നാ ഞങ്ങളൊരു പരസ്യം ഇട്ടായിരുന്നു പിന്നെ നാരായണൻ ചേട്ടനോടും കടയിൽ പറഞ്ഞായിരുന്നു ഒരാൾ വേണമെന്ന് അയ്യോ രണ്ടു മാസം കഴിഞ്ഞു പോയല്ലോ ഇനി ആവശ്യമുള്ളപ്പം വിളിക്കാം കേട്ടോ എന്നാൽ ശരി മോളെ ആയിക്കോട്ടെ ഞാൻ വേറെ എവിടെയെങ്കിലും തേടിക്കോളാം ഞാൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വന്നതാണേ പോവുക കേട്ടോ ആരാ ഇങ്ങോട്ട് വന്നേടി ആ എന്താ ആൻറ്റി വിളിച്ചത് ഞാനങ്ങ് പോവായിരുന്നു മോളത് പറഞ്ഞത് കൊണ്ട് എന്താ വിളിച്ചേ ആ എന്നാ പറഞ്ഞു ജോലിക്ക് ആള് വേണ്ടെന്നോ അത് അവളല്ല തീരുമാനിക്കുന്നത് ഞാനല്ലേ തീരുമാനിക്കുന്നേ ഞാനിവിടുത്തെ അമ്മായിയമ്മയാ ഇവിടെ വേണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാ ഞാൻ വേണമെന്ന് പറഞ്ഞാൽ വേണം ഞാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ വേണ്ട ഇനി ആൾ വേണ്ടി വിളിക്കാം കേട്ടോ ഇപ്പോൾ ആൾ വേണ്ട പോക്കൂ ഇതൊന്ന് പറയാനാ വിളിച്ചത്